നമസ്കാരം, ഞാൻ Dinesh souparnika. നമ്മളെ adenium ചെടീനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇട്ടാൽ ധാരാളം കോളുകൾ വരും, ധാരാളം മെസ്സേജുകൾ വരും. അപ്പോൾ അതിൽ ചോദിച്ചത്, ഞാൻ പറഞ്ഞു ഈ മാസം കുറച്ച് ദിവസം അഡീനിയത്തിന് നല്ല നടപ്പാണെന്ന്. നല്ല നടപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ ഒന്ന് വളം കാര്യമായി ഒന്നും കൊടുക്കാതെ വളം വലിച്ചെടുക്കാൻ ചെടികളെ പ്രാപ്തരാക്കാനുള്ളൊരു ടെക്നിക്ക് കുറേ ആളത് സ്വീകരിച്ചു എന്നറിഞ്ഞാൽ സന്തോഷം കേട്ടോ. കാരണം നമുക്ക് അറിയണം. ഇപ്പോൾ നമ്മൾക്ക് എന്ത് മനുഷ്യന്മാർക്കായാലും അല്ലെങ്കിൽ ചെടികൾക്കായാലും ഭക്ഷണം കഴിച്ചാൽ അത് ദഹിച്ചു പോകണമെങ്കിൽ വയറിൽ ബാക്ടീരിയകൾ വേണം നമുക്ക്. അതുപോലെ നമ്മൾ കൊടുക്കുന്ന വളങ്ങളെ ചെടികൾ വലിച്ചെടുക്കുന്നത് ഇത്തരം ബാക്ടീരിയകളുടെ സഹായത്താലാണ്. ഇത് അറിയാം എല്ലാവർക്കും. പക്ഷേ ഈ എളുപ്പവിദ്യകളുള്ള വീഡിയോ കാണുമ്പോൾ അതങ്ങോട്ട് പ്രയോഗിക്കുകയാണ് ആളുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമുക്ക് ഭക്ഷണം ദഹിക്കണമെങ്കിൽ വയറിൻ്റെ ഉള്ളിൽ ബാക്ടീരിയകൾ വേണം. അതുപോലെ ഈ ചെടികൾക്ക് എന്ത് ചെയ്യാമെന്നല്ല. അപ്പോൾ ചെടികൾ മണ്ണിലാണ് ഈ ബാക്ടീരിയകൾ താമസിക്കുന്നത്. അപ്പോൾ ഈ നമ്മളെ മണ്ണ് ഓവർ ഡ്രൈ ആയി നിൽക്കുകയാണെങ്കിൽ ഈ ബാക്ടീരിയകളുടെ സാന്നിധ്യം പോവും. ആ ബാക്ടീരിയകളെ തിരിച്ചു കൊണ്ടുവരാൻ ജൈവവളങ്ങൾക്ക് സാധിക്കും. അപ്പം നമ്മളിപ്പോൾ ഈ പിന്നെ സെപ്റ്റംബറിൽ ഇനിയൊരു പത്ത് ദിവസമെങ്കിലും, മിനിമം പത്ത് ദിവസമെങ്കിലും അഡീനിയത്തിന് ഒരു നല്ല നടപ്പ് ചികിത്സ നൽകുക. കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നതിൻ്റെ റിപ്പീറ്റ് തന്നെയാണ്. അതായത് ആവശ്യമില്ലാത്ത ഇലകളും തണ്ടുകളും ഉണ്ടെങ്കിൽ പ്രൂണിങ് അല്ല, കേടുകൂടി കേടായി നിൽക്കുന്ന ഉണങ്ങി നിൽക്കുന്ന തണ്ടുകളും ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഇലകളൊക്കെ കുറേ കളഞ്ഞതാ, മഞ്ഞ ഇലകളൊക്കെ കളഞ്ഞു. പിന്നെ മുറിഞ്ഞതും കീറിയതും ഉണക്കുള്ളതും ചീച്ചിലും ആയുള്ള എല്ലാ ആളുകളും കത്രിക ഉപയോഗിച്ച് കളഞ്ഞു. കൊമ്പുകളൊന്നും ഞാൻ മുറിച്ചിട്ടില്ല. കാരണം രണ്ട് കൊമ്പുകളുടെ അറ്റം ഒരു ചീഞ്ഞിട്ട് ഉണങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു, അത് പൊട്ടിച്ച് കളഞ്ഞു. ബാക്കിയെല്ലാം ഞാൻ വൃത്തിയാക്കി, ചെടി വൃത്തിയാക്കുകയാണ് ചെയ്തത് കേട്ടോ, അല്ല പ്രൂണിങ് അല്ല. ഒരു ചെടി ഒന്ന് വൃത്തിയാക്കി. വൃത്തിയാക്കിയതിൻ്റെ ശേഷം ഇതിലേക്ക് ഞാൻ വളക്കൂട്ടുകൾ, അതായത് ബാക്ടീരിയകളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാനുള്ള വളക്കൂട്ടുകൾ കൊടുത്തു. ഒന്ന് ഞാനിതിൽ ഇട്ട് കൊടുത്തത്, ഞാൻ ഇപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അറിയാം, വാമാണ്. വാമ് ഒരു സ്പൂണ് വാമ് ചെടികൾക്ക് ഇട്ട് കൊടുത്തു. അതിൽ കൊടുക്കുക. നനച്ചതിൻ്റെ ശേഷം ആദ്യം ഒരു നന കൊടുക്കും, വാമിട്ട് കൊടുത്തു. അതുപോലെ ഈ മണ്ണിര കമ്പോസ്റ്റിൻ്റെ കിട്ടുന്ന വെർമി വാഷ് സ്ലറി ഉണ്ട്, അത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതുപോലെ നമ്മളെ കടലപ്പിണ്ണാക്ക് പൊളിപ്പിച്ചത് നമ്മളെ ചെണ്ടുമല്ലിക്കൊക്കെ ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതിലെ ചണ്ടി ബാക്കിയുള്ളതിൽ കുറച്ചും കൂടി ഇട്ടിട്ട് അതിൻ്റെ വെള്ളം ഒരു തവണ ഇട്ട് കൊടുത്തു. പിന്നെ മണ്ണിര കമ്പോസ്റ്റ് ആയിട്ടുള്ളത്, കമ്പോസ്റ്റ് ആയിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റും ട്രൈക്കോഡർമ ചേർത്തത് ഇതിലിട്ട് കൊടുത്തു. ഇത്രയും സാധനങ്ങൾ വളം എന്നുള്ള രീതിയിലല്ല ഇട്ടത്. അതെന്താ വെച്ചാൽ ആ സാധനങ്ങൾ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊരു രണ്ട് നന കൊടുത്തു. ഞാൻ രണ്ട് ദിവസം അടുപ്പിച്ച് നന്നായി നനച്ചു. ഇങ്ങനെ നനച്ചപ്പോൾ ഈ ഇതിലുള്ള, അതായത് ഈ വളങ്ങളിൽ ഉള്ള അല്ലെങ്കിൽ മണ്ണിൽ പുറത്തുനിന്ന് വരുന്ന വരു അല്ലെങ്കിൽ നമ്മളെ വളക്കൂട്ടുകളിലുള്ള ഇട്ട് കൊടുത്തതിലുള്ള ബാക്ടീരിയകളും മറ്റു സാധനങ്ങളും സൂക്ഷ്മജീവികൾ മൈക്രോബ്സും ഒക്കെ ഇതിൽ ഡെവലപ്പ് ചെയ്തിട്ട് ഈ മണ്ണിനൊന്ന് ഉത്തേജിപ്പിക്കും. ആ ഉത്തേജനത്തിൻ്റെ അല്ലെങ്കിൽ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ട് ഹ്യൂമിക് ആസിഡ് അല്ലെങ്കിൽ fulvic acid seaweed extract gel എന്ന് പറഞ്ഞ ജെല്ലായിട്ടും പൗഡറായിട്ടും പിന്നെ ജെല്ലായിട്ടും പൗഡറായിട്ടും കിട്ടുന്നുണ്ട്. അത് ഞാൻ ആ ജെല്ല് കലക്കിയിട്ട് അതും ഒരു മിനിമം തോതിൽ ചെടികൾക്ക് അപ്ലൈ ചെയ്തു. ഇത് ഇത്രയും ചെയ്ത് ഇതാണ് അഡീനിയത്തിൻ്റെ നല്ല നടപ്പ്. വളമായിട്ടല്ല ഞാൻ ഇതൊന്നും കൊടുത്തത്. അപ്പോൾ മനസ്സിലാക്കുക, നിങ്ങൾ വളം എന്നുള്ള രീതിയിൽ കടലപ്പിണ്ണാക്ക് കുളിപ്പിച്ച് ഒഴിച്ചു എന്നല്ല, നമ്മൾ ഈ മണ്ണിനെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണിലുള്ള മൈക്രോബ്സിനെ ഒന്ന് ഒന്ന് ഒക്കെ ഉണങ്ങിയിരിക്കുക, അതായത് അല്ലെങ്കിൽ നനഞ്ഞ് വളമൊന്നും കൊടുക്കാതെ ഒരു നാലഞ്ച് മാസമായിട്ട് ഇങ്ങനെ ഇരിക്കുക, ഉണങ്ങി ഉണക്കായിരിക്കുക, അല്ലെങ്കിൽ എല്ലാ ജൈവ സാധനങ്ങളും മണ്ണിൽ ഒലിച്ചു പോയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെയുള്ള അവസ്ഥയിൽ നമ്മൾ മണ്ണിനെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് മൈക്രോബ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഇത് കൊടുത്തു. ഇത് കിട്ടാത്ത ആളുകൾ മാത്രം മൈക്രോബ്സിൻ്റെ ലിക്വിഡ് അല്ലെങ്കിൽ ബാക്ടീരിയയുടെയൊക്കെ ഗുളിക പോലെ രൂപത്തിലൊക്കെ സാധനങ്ങൾ പലതും ഇപ്പോൾ മാർക്കറ്റ് അവൈലബിൾ ആണ്. അത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മൾ മണ്ണിനെ ഏത് വളത്തെയും വലിച്ചെടുക്കാൻ പ്രാപ്തമായ രൂപത്തിലാക്കി കൊടുക്കുക. ഇതാണ് ഒരു പത്ത് ദിവസം ചെയ്യേണ്ടത്. ഇന്നിപ്പോൾ പതിനേഴാം തീയതിയായി. നമുക്ക് സെപ്റ്റംബർ ലാസ്റ്റ് വരെ ഇങ്ങനെ ഒന്ന് കൊടുക്കുക. അതായത് നിങ്ങൾ കൊടുക്കുന്നത് വളം തന്നെയാണ്, പക്ഷെ വളമായിട്ടല്ല നമ്മളിവിടെ അതിനെ ആക്കുന്നത്. ആ മണ്ണിനെ ഒന്ന് ബാക്ടീരിയകൾ ഡെവലപ്പ് ചെയ്യാനുള്ള സംവിധാനം. അപ്പോൾ ഒരു പത്ത് ദിവസം ഇരുപത്തിയേഴാം തീയതി വരെ അങ്ങനെ കൊടുക്കുക. ഇനി അത് കഴിഞ്ഞാൽ മഴ ഉണ്ടാവുമോ ഇല്ലയോ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ശക്തമായ മഴ ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ ഇത്ര ഈ ചെടികൾ ഇപ്പം എൻ്റെ ചെടികളിലെ പകുതിയിലേറെ ടെറസിലാണ്, ബാക്കി ഷെഡിലുണ്ടായിരുന്നു, ഞാൻ ടെറസിലേക്ക് മാറ്റി. ഇനി ഇത് മഴയായാലും വെയിലായാലും ഇവിടെ തന്നെ ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല മഴ വരികയാണെങ്കിൽ മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് വെക്കുക, അല്ലെങ്കിൽ വെയിലെ തന്നെ ഈ സാധനം വേണം. പിന്നെ ഈ ജൈവ ഈ മണ്ണിനെ ഉത്തേജിപ്പിക്കാനുള്ള ഈ വളങ്ങൾ കൊടുത്ത സമയത്ത് രണ്ട് നേരം ഇതിൽ ചെറിയ നനവ് വേണം. ഒരു ചെറിയ സ്പ്രേ കൊടുത്താലും മതി, അടിഭാഗത്തേക്ക് സ്പ്രേ. നനവിൽ നിലനിൽക്കണം ഇതിൻ്റെ ഈ കവർ അല്ലെങ്കിൽ ചട്ടീൻ്റെ ഉള്ളിൽ. ഇതാണ് ഫസ്റ്റ് ചെയ്യാനുള്ള കാര്യം. ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് ചെടിക്ക് ഗുണമാണോ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഇങ്ങനെ ഈ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും, ചെടികളായിട്ട് ബന്ധപ്പെട്ടും മറ്റൊക്കെ പഠിച്ചിട്ടുണ്ടാവും. എന്നാലും നമ്മളുടെ മനുഷ്യൻ്റെ ഭക്ഷണ രീതി വെച്ചിട്ട് തന്നെ ആലോചിച്ചിട്ട് ചിന്തിച്ചാൽ ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമുക്ക് ഈ ഫലവത്തായ ഒരു കാര്യം കൊടുക്കുന്നത് പൂർണ്ണമായും കിട്ടണം. ഞാൻ ചെണ്ടുമല്ലി കൃഷിയിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ എഴുന്നൂറ്റി തൊണ്ണൂറ് ഗ്രൂപ്പുകൾ ഈ പ്രാവശ്യം എൻ്റെ അണ്ടറിൽ കൃഷി ചെയ്തു. അതിൽ ഒട്ടുമിക്ക ആളുകളോടും പറഞ്ഞത്, ഞാൻ എന്നോട് ഒരാൾ ഒരു ഇത് പറഞ്ഞു, നിങ്ങൾ എന്തിനാ ഡെയിലി വളം കൊടുക്കാൻ പറയണതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മറുപടി പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഡെയിലി കൊടുക്കാനല്ല പറഞ്ഞത്, അത് ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കി ചെയ്യുക. അതായത് കൊടുക്കുന്ന വളം ഒരു പ്രത്യേക അളവാണെങ്കിൽ അത് ഇന്ന് കൊടുത്താൽ മഴയിൽ ഒലിച്ചു പോവുകയാണെങ്കിൽ ഇന്ന് മുഴുവൻ കൊടുക്കണ്ട, ഓരോ ദിവസങ്ങളിലായിട്ട് യഥാർത്ഥ അളവ് തന്നെ കൊടുക്കുന്നുള്ളൂ. അത് പല വട്ടം കൊടുത്തുകൊണ്ട് ചെടിക്ക് വലിച്ചെടുക്കാനുള്ള പ്രാപ്തിയാക്കുക. അതുപോലെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. നമ്മൾ ഈ ചെടീനെ വേറെ ഒരു മാജിക് ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞിട്ട് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. നിങ്ങൾ എന്ത് വളമോ എന്ത് സാധനവും നിങ്ങൾ കൊടുത്തോളൂ, പക്ഷേ ഒരു പത്ത് ദിവസം ഈ പറയുന്ന രീതി ചെടികൾക്കൊന്ന് വിട്ടുകൊടുക്കുക. അതായത് ചെടികൾക്കൊരു നല്ല നടപ്പ് കൊടുക്കുക. ഈ ഇങ്ങനെ നല്ല നടപ്പ് ചെടികൾക്ക് കൊടുക്കുന്നതോടുകൂടി ഇപ്പോൾ നിങ്ങൾക്ക് ഡെയിലി ഇപ്പോൾ ഇതിലെ കേടുള്ളതൊക്കെ മാറ്റി, പിന്നെ കൊമ്പിൻ്റെ അഗ്രമുകളൊക്കെ നശിച്ച് കേടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ തട്ടിക്കളഞ്ഞ് ഒരു ബ്രഷ് ഉപയോഗിച്ച് തട്ടിയാലും ഈ സാധനങ്ങൾ ഉണങ്ങിയതൊക്കെ വീണ് പോകും. അങ്ങനെ അതൊക്കെ ചെയ്തു ഇതിൻ്റെ ചുവട് വൃത്തിയാക്കി, കളകളുണ്ടെങ്കിൽ അത് പറിച്ചു കളഞ്ഞ് കാര്യമായി ഇളക്കൊന്നും വേണ്ട, ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് ദിവസം ഒന്ന് നിരീക്ഷിക്കുക. ഇതെല്ലാം ചെയ്ത് അപ്പോൾ മണ്ണ് ഈ പത്ത് ദിവസം കൊണ്ട് ഒന്ന് റെഡിയാവും. ഒരു കാര്യം മറക്കാതെ ചേർക്കണം, ഏതെങ്കിലും മരത്തിൻ്റെ അടിയിൽ ഇലകൾ ഉണങ്ങി വീണ് മഴയും വെയിലും കൊണ്ട് അവിടെ കിടന്ന് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊടിഞ്ഞ ഇലകളും അല്പം മണ്ണോട് കൂടി എടുത്തിട്ട് ഈ ചട്ടിയിൽ നിക്ഷേപിക്കുക. അത് നിങ്ങളുടെ ചെടിക്ക് നന്നായി ഗുണം ചെയ്യും. മാവിൻ്റെയോ പ്ലാവിൻ്റെയോ മറ്റേത് മരത്തിൻ്റെയും നിങ്ങൾ ഉണങ്ങിയ ഇലകൾ വീണ് ചതുപ്പ് ചപ്പായിട്ട് കിടന്ന് അവിടെ നിലത്ത് കിടന്ന് പൊടിഞ്ഞിട്ടൊരു ബ്ലാക്ക് ചായപ്പൊടി പോലെ ഇങ്ങനെ ആയിട്ടുണ്ടാവും. ഈ സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് ആ മണ്ണോട് കൂടി കുറച്ചെടുത്തിട്ട് ഈ ചട്ടിയിൽ നിക്ഷേപിക്കുക. ഇതാണ് അഡീനിയത്തിൻ്റെ നല്ല നടപ്പ്. അപ്പോൾ ഇന്നലെ ആ വിളിച്ച സുഹൃത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. കാരണം ഈ വീഡിയോ ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്തത് ഇത്രയും വിശദമായി പറഞ്ഞു തന്നത് ആൾക്ക് ആ ഐഡിയ എന്താന്ന് പെട്ടെന്ന് മനസ്സിലായില്ല. അങ്ങനെ ഈ വളം കൊടുക്കുന്നത് വളമാണ്, പക്ഷെ വളമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനു വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഒരു മാജിക്കൽ ഫെർട്ടിലൈസർ അല്ല, ഇതൊരു അഡീനിയത്തിൻ്റെ മണ്ണിനെ പരിപോഷിപ്പിക്കുന്ന രീതിയാണ്. adenium മാത്രമല്ല മറ്റു ചെടികളെ. ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് പത്ത് ദിവസം കഴിഞ്ഞാൽ സെപ്റ്റംബർ, അതായത് പതിനേഴാം ഇരുപത്തേഴ് ഒക്ടോബർ ഒന്ന് മുതൽ നമുക്കിതിൻ്റെ കൃത്യമായ വളപ്രയോഗം ആരംഭിക്കാം. ഇനി ഈ ഒക്ടോബർ ഒന്ന് മുതലാണ് ഇതിൻ്റെ വളപ്രയോഗം കൊടുക്കുക. കാരണം എല്ലാ വർഷവും അതല്ല, അടുത്ത വർഷം മഴ കൂടുതലാണെങ്കിൽ വേറെ രീതി, അടുത്ത വർഷം മഴ കുറവാണെങ്കിൽ വേറെ രീതി. ഇപ്പൊ ചെടികൾ പത്ത് ദിവസത്തെ നല്ല നടപ്പ് എന്ന് പറയുന്ന ഈ സമയത്ത് ഇതിലെല്ലാം ബാക്ടീരിയ ഒക്കെ റെഡി ഡെവലപ്പ് ചെയ്ത് എല്ലാം മണ്ണൊക്കെ സെറ്റായി നിൽക്കും. നാല് മാസത്തോളം അതിന് മൂന്ന് മാസത്തോളം വളം കിട്ടാത്ത അവസ്ഥയിൽ ആയിരുന്നു. അപ്പൊ ചെടികൾക്ക് എന്തായാലും വളം ആവശ്യമാണ് വളരാനും പൂവിടാനും. ഇപ്പോൾ വളം കിട്ടുന്നില്ല. ഈ അവസ്ഥയിലാണ് നിങ്ങൾ മണ്ണിനെ ഉത്തേജിപ്പിക്കാനുള്ള എല്ലാ സാധനം കൊടുത്തത്. അപ്പോൾ ഈ ബാക്ടീരിയകളുടെ പ്രവർത്തനം കാരണം ഇനി ഏത് വളം കൊടുത്താലും വലിച്ചെടുക്കാൻ ചെടി തയ്യാറാവും. ഇതുകൊണ്ടാണ് ചില സ്ഥലത്ത് അഡീനിയങ്ങൾ കുറച്ച് പൂവിട്ടിട്ട് അതേപോലെ നശിച്ചു പോണ്. കാരണം എന്താ വെച്ചാൽ അവിടെ ഈ ഉണങ്ങിയ മണ്ണ്, കൃത്യ കേടായ മണ്ണ്, അല്ലെങ്കിൽ കൃത്യമായ രീതിയിലുള്ള പരിചരണമൊന്നും ഇല്ലാത്തത് കൊണ്ട് കേടുവന്നു പോകുന്നു. പിന്നെ മറ്റൊരാൾ പണ്ടൊരു വീഡിയോയിൽ ചോദിച്ചിരുന്നു, ഇത്രയും ചെയ്തിട്ട് നിങ്ങളുടെ ചെടിയിൽ എന്താ ഇത്രയും പൂവില്ലാത്തത്, കുറച്ച് പൂവല്ലുള്ളൂ. ഇവിടെ സെയിലാണ്, അഡീനിയത്തിൻ്റെ സെയിൽ സെൻ്ററാണ്, ഗ്രാഫ്റ്റിംഗ് സെൻ്ററാണ്. ഒരു ചെടി പൂവിട്ട് കഴിഞ്ഞാൽ ഉടനെ അത് പോവും.
അപ്പോൾ അടുത്ത ചെടി വരും, അതേ വലുപ്പമുള്ള അതേ രൂപത്തിലുള്ള വേറെ ചെടികളും കുറേ ഒരേപോലെയുള്ള ചെടികളുണ്ട്. ഈ ചെടികൾ വീണ്ടും വീണ്ടും ഇവിടെ വരും. ചില ചെടികൾ ഇവിടെ ഇരിക്കും. അപ്പോൾ ചില ചെടികളിൽ ഞാൻ എല്ലാ കാലത്തും പൂവിടാൻ വേണ്ടി ചില കൊമ്പിൽ കുറേ ടെക്നിക്ക് ചെയ്യും. അപ്പോൾ കുറച്ച് ഭാഗത്ത് പൂവിടും. പൂവ് നിറഞ്ഞ ചെടികൾ ഇവിടെ കൂടുതൽ നിൽക്കാറില്ല. ഒരു ചെടിയിൽ പൂവിട്ട് മുട്ട് വരുമ്പോഴേക്കും ആരെങ്കിലും വന്ന് എടുത്തു കൊണ്ടുപോകും. അപ്പോൾ അഡീനിയത്തിൻ്റെ ഈ നല്ല നടപ്പ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇത് നിങ്ങൾക്ക് ഗുണകരമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക. പിന്നെ നിർബന്ധമായി ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തെങ്കിലും കമൻറ്റ് അവിടെ രേഖപ്പെടുത്തണം കേട്ടോ. ഇത് ശരിയാണോ, ഇനി ഞാൻ പറഞ്ഞ രീതി തെറ്റാണെങ്കിൽ അതും രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ നമ്മളുടെ adenium കമ്മ്യൂണിറ്റിയിൽ ഒരു പുതിയ മാറ്റം കുറിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. Thank you.